വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ച് യാതൊരു തർക്കങ്ങളുമില്ലെന്നും മുൻ തീരുമാനം പോലെ പദ്ധതി നടപ്പാക്കുമെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. പദ്ധതിയുടെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രി ഹൈക്കമാൻഡ് നേതാക്കളെ ധരിപ്പിക്കുമെന്ന കെ പി സി സി പ്രസിഡന്റിന്റെ പ്രസ്താവനയെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് മുഖ്യമന്ത്രി പ്ര- പ്രതികരിച്ചു. വിഴിഞ്ഞം പദ്ധതി പ്രശ്നത്തിൽ സോണിയാഗാന്ധിയെ കാണുമെന്ന് ഉറപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അധ്യാപക പാക്കേജിന് മന്ത്രിസഭ അംഗീകാരം നൽകിയെന്നും യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു.
വിഴിഞ്ഞം പദ്ധതി സംബന്ധിച്ച് നാഥനില്ലാത്ത വിവാദങ്ങളാണ് ഉയരുന്നതെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. സമ്മതപത്രം വൈകുന്നല്ലോ എന്ന ചോദ്യത്തിന് അത് യഥാസമയം വരുമെന്നായിരുന്നു മറുപടി.
എല്ലാ നടപടിക്രമങ്ങളും പാലിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. സിംഗിൾ ബിഡറല്ലേ?
മുഖ്യമന്ത്രി ദില്ലിയിൽ പോയി ഹൈക്കമാൻഡിനെ പദ്ധതിയുടെ വിശദാംശങ്ങൾ ധരിപ്പിക്കുമെന്ന് K P C C president പറഞ്ഞതിനെപ്പറ്റി വ്യക്തമായി പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
ഞാൻ ഡൽഹി പോകുന്ന സമയത്ത് കോൺഗ്രസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആം, ഒക്കെ സമയമുണ്ടെങ്കിൽ ഞാൻ എല്ലാ പ്രാവശ്യവും കാണാറുണ്ട്. സമയമില്ലെങ്കിൽ കാണാൻ സാധി സാധിക്കത്തില്ല. എനിക്ക് പിന്നെ ഡൽഹിക്ക് പോകേണ്ട ഒരാവശ്യം ഇപ്പം വന്നിരിക്കുന്നത്, പ്രൈം മിനിസ്റ്റർ അടിയന്തരമായിട്ടൊരു യോഗം ഡൽഹിയിൽ ബുധനാഴ്ച വിളിച്ചു ചേർത്തിട്ടുണ്ട്. പക്ഷേ അസംബ്ലി നടക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല.
ദേശസാൽകൃത റൂട്ടുകളിലെ സൂപ്പർഫാസ്റ്റ് സർവീസുകൾ K S R T C ഏറ്റെടുക്കില്ല. അവിടെ നിലവിലുള്ള സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് തുടരും.
ഇവർ ഫാസ്റ്റ് പാസഞ്ചർ എന്ന പേരിൽ ഇവർ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കൊടുത്തിരുന്നില്ല. തുടർന്ന് അവർ കൺസെഷൻ കൊടുക്കേണ്ടി വരും.
അധ്യാപക പാക്കേജിന് യോഗം അംഗീകാരം നൽകി. പാഠപുസ്തക അച്ചടി എത്രയും വേഗം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് തെങ്ങ് വീണ് മരിച്ച വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് അഞ്ചു ലക്ഷവും വയനാട്ടിൽ കടുവ കടിച്ചു കൊന്ന യുവാവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷവും ധനസഹായം നൽകാൻ തീരുമാനിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചു. REPORTER, തിരുവനന്തപുരം.